ഹായ് ഹലോ, ദാ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മളിതേ വീഡിയോയിൽ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും വന്നേക്കുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറായാലും മറന്നു പോകല്ലേ കേട്ടോ. ഒരുപാട് വീഡിയോസ് ഇനിയും നമുക്ക് പെൻഡിങ് ഉണ്ട്. അപ്പോൾ നമ്മളതെല്ലാം ഇട്ടിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. പലർക്കും മറുപടി കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. കുറച്ച് യാത്രകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് പലർക്കും കൃത്യസമയത്ത് മറുപടി തരാൻ കഴിയാത്തത്. അപ്പം പ്ലാന്റുകൾ സെയിലിനുള്ളവർ ഡയറക്റ്റ് നമ്മുടെ വാട്സപ്പിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട് നമുക്കിത് ഇതുപോലെ റേറ്റ് ടൈപ്പ് ചെയ്തെഴുതി തരണമെന്നേ. അപ്പം അങ്ങനെ നിങ്ങൾ അതിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ആരും വിളിക്കാനൊന്നും നിൽക്കണ്ട. ഞാൻ എന്തായാലും ഓൺലൈനിൽ വരുമ്പോൾ നിങ്ങൾക്ക് മറുപടി തന്നോളാം. അന്ന് തന്നെ എന്തായാലും മറുപടി തരും കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ എന്തായാലും എല്ലാവർക്കും മറുപടി തരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇടാനുള്ളവർ, സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ നമുക്കങ്ങ് പ്ലാന്റുകളുടെ റേറ്റും കാര്യങ്ങളും ഫോട്ടോസും എല്ലാം ഇട്ട് അങ്ങ് വെച്ചാൽ കേട്ടോ. അപ്പം നമ്മളതനുസരിച്ച് ഇട്ടിട്ട് വരുന്നതാണ്. അധികം താമസിക്കാതെ തന്നെ എല്ലാവർക്കും ഇട്ടിട്ട് തരുകയും ചെയ്യാവേ. അപ്പം ഇങ്ങനെ തരുമ്പോൾ നമുക്ക് ഇടാനായിട്ട് എളുപ്പമുണ്ട്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പറയുന്നത് ഇതുപോലെ തന്നെ ഇങ്ങനെ റേറ്റ് അതിൽ ടൈപ്പ് ചെയ്തെടുത്ത് തരുവാണെങ്കിൽ എനിക്ക് ഒരു ദിവസം തന്നെ മൂന്നും നാലും പേർക്കൊക്കെ നമുക്ക് പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ നമുക്ക് എനിക്ക് ഒന്നിച്ച് അപ്ലോഡ് ചെയ്ത് വെക്കാനെങ്കിലും കഴിയും. എല്ലാവർക്കും ഒരുപാട് വൈകാതെ തന്നെ ഇട്ട് തരുന്നതാണ് കേട്ടോ. പലർക്കും ഇപ്പോൾ ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് ഇടുന്നുണ്ട്. സെയിൽ കിട്ടുന്നതൊക്കെ ഉണ്ടെന്നൊക്കെയാണ് കേട്ടോ എല്ലാവരും പറയുന്നത്. ഉണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്ലാന്റുകളൊക്കെ സെയിലായി പോട്ടെ. പിന്നെ ചില ടൈമിൽ യൂട്യൂബിൽ നമ്മൾ എന്തിട്ടാലും വീഡിയോയ്ക്ക് നല്ല വ്യൂസാണ് കേട്ടോ. ചില ടൈമിൽ എന്ത് ചെയ്താലും ആകെ ശോകമായിരിക്കും. അത് ഒരാഴ്ച ബെറ്റർ ആണെങ്കിൽ ഒരാഴ്ച നമ്മുടെ ചാനൽ തന്നെ ഡൗൺ ആയിരിക്കും കേട്ടോ. അത് ഓൾറെഡി അങ്ങനെയാണ്, എല്ലാ ചാനലുകളും അങ്ങനെയാണ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു ഇതിൽ നമ്മുടെ യൂട്യൂബ് വീഡിയോസിനും ഒരു ഏറ്റക്കുറച്ചിൽ സ്വാഭാവികമായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് മൊത്തത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. പിന്നെ ന്യൂ ഇയറിൻ്റെ എന്തായി, ന്യൂ ഇയർ വർഷ അവസാനം ദേ ഇങ്ങ് എത്തിക്കഴിഞ്ഞല്ലേ, ഒരു വർഷം അങ്ങ് തീരുവാണ്. പറയുമ്പോൾ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ ഒരുപാടല്ലേ. പക്ഷേ ഇതാ പെട്ടെന്ന് തീർന്നു പോയല്ലേ, കണ്ണടച്ച് തുറക്കും പോലെ തീർന്നു പോയി. അയ്യോ ഇത്ര പെട്ടെന്ന് ഒരു വർഷം തീർന്നോ എന്നൊക്കെ തോന്നുന്ന ഒരുപാട് പേരുണ്ടായിരിക്കില്ലേ. അപ്പോൾ നാളെ തൊട്ട് പുതിയ വർഷം.
ഒരു വയസ്സും കൂടെ എല്ലാവർക്കും ദേ കൂടാനായിട്ട് പോകുന്നു. നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കുറയുകയും കൂടെ ചെയ്യുന്നു ഇന്ന്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം, രണ്ടായിരത്തി ഇരുപത്തി നാലിനേക്കാളും ഒരുപാട് നല്ല ബെറ്റർ ബെറ്റർ ഒരു നൂറിരട്ടി നല്ല വർഷം ആയിരിക്കട്ടെ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും എന്ന് ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഇത്തവണ നമുക്ക് കുറേ പേർക്ക് നമുക്ക് ഒരു ചെറിയൊരു വരുമാനം നേടിക്കൊടുക്കാൻ നമ്മുടെ ചാനലിനെ കൊണ്ട് കഴിഞ്ഞല്ലോ. അപ്പം അടുത്ത വർഷം ഇതിൽ കൂടുതൽ ആൾക്കാർക്ക് നേടിക്കൊടുക്കാൻ നമുക്കും കഴിയട്ടെ.